ഇപ്പോൾ എനിക്ക് ഇന്ന് കിട്ടിയ മീനെന്ന് പറഞ്ഞാൽ പൊടി നെത്തോലിയാണ്. അപ്പോൾ അത് കറി വെക്കുന്നതിന് വേണ്ടി ഒരു മുറി തേങ്ങ തിരുവി എടുത്തിട്ടുണ്ട്, ഒരു 10 അല്ലി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു നുള്ള് ഉലുവാപ്പൊടി, ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയാണ് എടുക്കുന്നത്. അതേ സ്പൂണിന് ഒരു സ്പൂൺ മല്ലിപ്പൊടി. അതിന് കടുവറുക്കാനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, ഒരു മാങ്ങ ചെത്തി പുളി വെച്ചിട്ടുണ്ട്. ചെറിയ മാങ്ങയാണെങ്കിലും മാങ്ങ കാണിക്കാൻ പറ്റിയില്ല. ചെറിയ മാങ്ങയാണെങ്കിലും നല്ല പുളിപ്പുള്ള മാങ്ങ ആയതുകൊണ്ട് ഈ മാങ്ങ ധാരാളം മതിയാവും. ഇനി ഇത് അരച്ചുകൊണ്ട് വരാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ആ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് വലിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു നുള്ളു ജീരകം ഇട്ടാലേ ഉള്ളൂ, അത് മതി. പെരുംജീരകം മൂത്ത മണം വരുമ്പോഴത്തേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി മൂത്ത് തുടങ്ങുമ്പോഴത്തേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ് വെള്ളവും കൂടെ മിക്സി ജാറ് കഴുകി ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കറി ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. അതിൻ്റെ മീനെന്ന് പറഞ്ഞാൽ ഇതാണ് പൊടി നെത്തോലി. ഇത് മാങ്ങ ഇട്ട് വെച്ച് ഇതുപോലെ വെച്ചാലുള്ള ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാരമാണ്. അപ്പോൾ നമ്മൾ മീൻ അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കാം. അപ്പോൾ മീൻ വാരിയിട്ട് തീർന്ന്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മാങ്ങയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കും മീനിൻ്റെ കൂടെ തന്നെ. ഇനി നമ്മൾ ആ തവി കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഇച്ചിരി അടിയിലോട്ട് പോകണം മീനും മാങ്ങയൊക്കെ. ഇനി അടച്ച് വേവിക്കാം. അപ്പോൾ നല്ല കറി നല്ലപോലെ തിളച്ച് മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അവസാനമായിട്ട് നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ കറിവേപ്പിലയും 2 പച്ചമുളകും കീറി വെച്ചിട്ടുണ്ട്, അതാണ് ഇടുന്നത്. ഇനി ഒരു 10 മിനിറ്റ് കൂടെ നമുക്ക് അടച്ച് ചെറിയ തീയിലിട്ടേക്കാം. ഇപ്പോൾ നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കി ഇടാം. ഇപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കിയ മീൻകറിയാണ് ഈ ഒഴിച്ചിരിക്കുന്നത്. പിന്നെ ചക്ക, മുട്ടക്കോസ് തോരൻ, ഒരു പപ്പടം. ഇന്ന് ഇത്രയും കറികളേ ഉള്ളൂ. ഇനി മീൻകറി ഉണ്ടെങ്കിൽ അങ്ങനെ കൂടുതൽ കറികളൊന്നും വെക്കാറില്ല, അത്യാവശ്യം വേണ്ട കറികളേ വെക്കാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് ഇങ്ങനെയായി.